നിങ്ങൾക്ക് സിഹ്ർ ബാത്തിലാവണോ? സ്വലാത്തുൽ ഫാത്തിഹ ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലിയിട്ട് ഇബ്താലാകാത്ത അഴിഞ്ഞോകാത്ത സിഹ്ർ ഉണ്ടാവില്ല. ദുർബലവും വൃത്തിയായി ചൊല്ലുക. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം എന്ന്. അതുപോലെ അഞ്ഞൂറ് ലഖദ് ജാഅക്കും ദിവസം ചൊല്ലിയാൽ ചില്ലറ ദിവസം കൊണ്ട് പൊട്ടി തകർന്നു. എന്ത് സിഹ്ർ? അഞ്ഞൂറ് ലഖദ് ജാഅക്കും ദിവസം, എല്ലാ ദിവസവും അഞ്ഞൂറ്. അതേപോലെ തന്നെ സ്വലാത്തുൽ ഫാത്തിഹ അഞ്ഞൂറ്, അഞ്ഞൂറ് സ്വലാത്തുൽ ഫാത്തിഹ ഇങ്ങനെ ചൊല്ലുക. സ്വലാത്തുൽ ഫാത്തിഹ ഏറ്റവും നല്ലത് ഒരു അമ്പി അദദുൽ അംബിയയിൽ റസൂലുള്ളാഹിക്ക് നേർച്ചയാക്കുക. അത് കഴിയുന്നതിന് മുമ്പ് അത്ഭുതങ്ങൾ കാണും. അതിന് ചില പ്രത്യേകമായ എന്ത് കിട്ടും അയക്കാൻ എന്നെ കഴിയും. എന്ത്? അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. ഈ രണ്ട് കാര്യം ചെയ്യുക, അഴിയാത്ത സിഹ്റ് ഉണ്ടാവൂല. പിന്നെ ഫിസിക്കലായ രോഗങ്ങൾ ഉണ്ടാവാം, അതിന് ഡോക്ടറെ അടുത്ത് കാണിച്ചാലും മതി. നിങ്ങൾക്ക് പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? ഇതിന് മുവക്കരിയങ്ങളുണ്ട്. ചാവിട്ടം വന്നിട്ട് പിന്നെ അവിടെ ശൈത്താൻ ബാക്കിയുണ്ടായ ചാവിട്ടാൻ കിട്ടും ശൈത്താന്. അഞ്ഞൂറ് ലഖദ് ജാക്കും ദിവസം ഓടുക. പിന്നെ ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം സ്വലാത്തുൽ ഫാത്തിഹ നേർച്ചയാക്കുക. ഒരു മാസം കൊണ്ട് ചൊല്ലി തീർക്കുക, ചൊല്ലിയാൽ തീർക്കന്നെ. ഡെയിലി അഞ്ഞൂറ് അല്ല, any time any time any time. പൊട്ടും, പൊട്ടിയിരിക്കും. ഒരു ലക്ഷത്തി ഇരുപത്തിനാലാം അദദുൽ അംബിയ, ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം സ്വലാത്തുൽ ഫാത്തിഹ നേർച്ചയാക്കുക റസൂലുള്ളാഹിക്ക്. എന്നിട്ടാണ് ചൊല്ലന്നെ, വൃത്തിയാക്കി ചെല്ലുക, അതായത് പായരുത്. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. പിന്നെ ലഖദ് ജാഅക്കും രണ്ടായിരത്തി അഞ്ഞൂറ് വട്ട ദിവസം. أعوذ بالله من الشيطان الرجيم. لقد جاءكم رسول من أنفسكم عزيز عليه ما عنتم حريص عليكم بالمؤمنين رؤوف رحيم. فإن تولوا فقل حسبي الله لا إله إلا هو عليه توكلت وهو رب العرش العظيم. لقد جاءكم رسول من أنفسكم عزيز عليه ما عنتم حريص عليه بالمؤمنين رؤوف رحيم. فإن تولوا فقل حسبي الله لا إله إلا هو عليه توكلت وهو رب العرش العظيم. لقد جاءكم رسول من أنفسكم عزيز عليه ما عنتم حريص عليكم بالمؤمنين رؤوف رحيم. فإن تولوا فقل حسبي الله لا إله إلا هو عليه توكلت وهو رب العرش العظيم. അന്ന് അന്ന് ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം നേർച്ചയാക്കുക. ആ, അത് നേർച്ചയാക്കിയാ നല്ലത്. നേർച്ചയാക്കി ആ കൂലിയും കൂടി കിട്ടും ദിവസം ചെല്ലാൻ. പിന്നെ ചെല്ല ആ ആ പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, അഞ്ച് വഖത്ത് നിസ്കാരം അടക്കമുള്ള കാര്യങ്ങളൊക്കെ അള്ളാഹു നമ്മൾ കൽപ്പിച്ച കാര്യങ്ങളെ കൃത്യമായും പാലിക്കുക. ഹറാമിൽ നിന്ന് പൂർണ്ണമായി വിട്ടുക. പിശാചിന് ഓടേണ്ടി വരും, പിശാചിന് പായേണ്ടി വരും, പിശാചിന് നിൽക്കാൻ കഴിയില്ല. ആ വൃത്തികേടാണ്, വൃത്തി തന്നെ കറക്റ്റാണ് നിങ്ങൾ പറഞ്ഞത്. വൃത്തികേട് ചെയ്യിക്കാതെ പിശാചിന് നിലനിൽക്കാൻ അള്ളാഹു വലിയ സ്വാലിഹീൻ. അള്ളാഹ് സ്വാലിഹീങ്ങളെ വലിയ ആരാണ്? അള്ളാഹു. പേടിക്കണ്ട. അള്ളാഹു കൽപ്പിച്ച വാജിബായ കാര്യങ്ങൾ കൃത്യമായി എടുക്കുക, ഹറാമെന്ന് പൂർണ്ണമായി ഒഴിവായി നിൽക്കുക. എന്നിട്ട് ഈ അമല് നിങ്ങൾ ചെയ്യ്, പൊളിഞ്ഞ് താരിപ്പണാവൂടോ, പൊളിഞ്ഞിട്ട് താരിപ്പണാവും.